ഹായ്, എൻ്റെ പേര് ബിന്ദു എന്നാണ്. അപ്പം എനിക്കൊരു Bindhu's kitchen എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അപ്പം ഞാനിന്നൊരു കാര്യം പറയാനാണ് വന്നത്. വേറെ ഒന്നുമല്ല, ഒരു ചെറിയൊരു കാര്യം. അനിൽ മത്തായി എന്ന് പറയുന്ന ഒരാൾ, അയാളെ ചാനലിൻ്റെ പേര് അനിൽ എം എന്നാണ് ചാനലിൻ്റെ പേര്. അയാളെ എല്ലാവരും വിളിക്കുന്നത് അനിൽ മത്തായി എന്നാണ്. അപ്പം അയാൾക്ക് ഒരു ചാനലുണ്ട്. അപ്പോൾ ഈ അനിൽ മത്തായി എന്ന് പറയുന്ന ആൾ നമ്മുടെ ഗ്രൂപ്പിൽ, നമുക്കൊരു ഗ്രൂപ്പുണ്ട്, 10-35 പേരുള്ളൊരു ഗ്രൂപ്പാണ്. എല്ലാവരും നല്ല മുമ്പോട്ടാണ് പോണത്, എല്ലാവരും നല്ല സഹകരിച്ച് മുമ്പോട്ടാണ് പോണത്. ആരെയും കൊണ്ട് നമ്മൾ ഗ്രൂപ്പുകാരാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ നമ്പർ എടുത്ത് വെച്ച് വിളിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പം ഞാനിപ്പോൾ താമസിക്കുന്ന ആറ്റങ്ങയാണ്. അപ്പോൾ ഈ അനിൽ മത്തായി എന്നെ മോശമായി ഫോണിൽ ഗ്രൂപ്പിൽ നിന്ന് നമ്പറെടുത്ത് മോശമായി എന്നെ വിളിക്കുകയും അനാവശ്യമായിട്ട് ഓരോന്ന് പറയുകയും, കോഴിക്കോടാണ് അവൻ്റെ വീട്, അവൻ്റെ വീട്ടിൽ അവനാരുമില്ല, അവനെ നോക്കാൻ വേണ്ടി ചെല്ലാനും എടുക്കാനും എല്ലാം പറഞ്ഞ് മോശമായിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഈ ചാനലുകാരല്ലേ, അപ്പം ഞാനിത് എൻ്റെ ഗ്രൂപ്പിലോട്ട് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് അനിൽ മത്തായി ചെയ്തത് വേറെ ഒന്നുമല്ല ചെയ്തത്. എൻ്റെ ഈ ഗ്രൂപ്പിൽ ആരും എൻ്റെ അടുത്ത് സഹകരിക്കാൻ വരില്ലെന്നും പറഞ്ഞ് അയാൾ ലൈവ് ഇട്ടിട്ട് ഓരോന്ന് പറച്ചിലും എടുത്തലൊക്കെയാണ് വേലകൾ. കാര്യം വേറെ ഒന്നുമില്ല, എനിക്ക് വന്ന ഒരിത് വേറെ ആർക്കും വരില്ല. ഇവൻ്റെ നമ്പരും ഇവൻ്റെ ഫോട്ടോ ഉൾപ്പെടെ ഞാൻ വെക്കുകയാണ്. ഇനി എനിക്ക് വന്ന ഒരിത് വേറെ ആർക്കും വരല്ല് എന്ന് വെച്ചാൽ ഒരു പെണ്ണുങ്ങളെ ഇവൻ വിളിക്കരുത്. ഇവൻ്റെ ലൈവിൽ ഇനി ആര് പോകുന്നു പോണോര് ഒന്ന് വേറെ ഒന്നുമില്ല, ഇവൻ പോണവരടുത്തൊക്കെ നല്ല സഹകരണം കണക്ക് നിന്നിട്ട് ഇവൻ്റെ വേല ഇതൊക്കെയാണ് വേലകൾ. അവനെയും കൂടെ നമ്മളെ ഗ്രൂപ്പിൽ ചേർക്കൂ എന്നൊക്കെ അവൻ ചോദിക്കും. അപ്പം ആരും അവനെ ഗ്രൂപ്പിൽ അവൻ്റെ ലൈവിൽ പോകണ്ടെന്ന് പറയുന്നില്ല. അവനെ ഗ്രൂപ്പിലൊക്കെ എടുത്ത് ചേർക്കുമ്പോഴത്തേക്ക് നമ്പറുകൾ പെണ്ണുങ്ങളതൊക്കെ അവൻ എടുക്കും, വിളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. പാതിരാത്രി ഉറങ്ങാൻ പറ്റാതെ മോശമായി അനാവശ്യമായിട്ട് പറയുകയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മളെ ഈ ഗ്രൂപ്പിലെന്ന് പറയുന്നത് ഈ 35 പേരുള്ളതിൽ ആരും മോശമായിട്ട് അനാവശ്യമായിട്ട് ഒന്നും പറയുകയോ എടുക്കുകയൊന്നുമില്ല. നമുക്ക് നമ്മളെ ഗ്രൂപ്പെന്ന് പറയുന്നത് നല്ലൊരു ഗ്രൂപ്പാണ്. അവർ വേറെ ഒന്നുമല്ല, നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യുന്നൊരു ഗ്രൂപ്പാണ്. നമ്മൾക്ക് വാച്ച് ടൈമും ഒന്നും ആവാതെ നമ്മളവിടെ കഷ്ടപ്പെട്ടിരിക്കുന്ന അവരെയൊക്കെ വന്ന് അവർ മുമ്പോട്ട് രക്ഷപ്പെടുത്തി കൊണ്ട് പോണ ഒരു നല്ല ഒരു മിഥുൻ രാജെന്ന് പറയുന്ന ഒരു ചേട്ടച്ചാരുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അവരെയൊന്നും പേരെടുത്തൊന്നും നമ്മൾ പറയുന്നില്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്നവരൊക്കെ വന്ന് നല്ല സപ്പോർട്ടൊക്കെ ചെയ്യുന്ന അതും ചാനലാണ്. എല്ലാവരെയും വന്ന് മുമ്പോട്ട് വന്ന് കൈ പിടിച്ച് അവരെയൊക്കെ നല്ല രീതിയിൽ രക്ഷപ്പെടുത്തുന്ന ഒരു ഗ്രൂപ്പാണ്. പക്ഷേ അതിൽ ഈ അനിൽ കെ എന്ന് പറയുന്ന മത്തായി വന്ന് മോശമായി നമ്പറുകൾ എടുത്തിട്ട് പെണ്ണുങ്ങളെ രാത്രി വിളിക്കുകയും മോശമായി പറച്ചിലും എല്ലാമൊക്കെ ഉണ്ട്. അപ്പം അവൻ്റെ നമ്പർ ഉൾപ്പെടെ ഞാൻ എൻ്റെ വീഡിയോയിൽ വെക്കുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്, വേറെ ഒന്നുമല്ല. എനിക്ക് വന്ന ഒരു ഇത് വേറെ ആർക്കും വരല്ല്. അപ്പം ഇയാൾ രാത്രിയെന്നില്ലാതെ കിടന്ന് മെനക്കെട്ട് വിളിയും ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്ത്, അവനെ ഗ്രൂപ്പിൽ ചേർത്തിട്ട് നമ്മളൊരു 7-8 ദിവസമേ ആയുള്ളൂ അനിൽ മത്തായിനെ ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ പറഞ്ഞെന്നും പറഞ്ഞ് ഇപ്പം അയാൾ എനിക്ക് വേണ്ടി ഒരു ഇത് അവൻ എഴുതി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവനെ വിളിച്ചിരുന്നു, അനിൽ മത്തായിനെ വിളിച്ചിട്ട് പറഞ്ഞ് എൻ്റെ ഇത് ഇട്ടത് തിരിച്ച് പിൻവലിക്കാൻ. അവൻ പിൻവലിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും നല്ല ഒരു സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എല്ലാവരും എനിക്ക് ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇത് എനിക്ക് വന്നത് വേറെ ആർക്കും വരാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ എൻ്റെ കാര്യം ഞാൻ ഇവിടെ പറഞ്ഞ് ഇത് ഞാൻ ഇവിടം വെച്ച് നിർത്തത്.